ഞങ്ങൾ സാരിയുടെ സെലക്ഷന് വേണ്ടി വന്നതാണ്. ഞങ്ങൾ ഉദ്ദേശിച്ച കളക്ഷനെല്ലാം ഞങ്ങൾക്ക് കിട്ടി. നല്ല സെലക്ഷനുണ്ട്. അതുപോലെ തന്നെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസുമാണ്.
ഇവിടെ ഞങ്ങൾ പതിവായിട്ട് വരുന്നത് തന്നെയാണ് പുളിമൂട്ടിൽ സിൽക്സിൽ. പർച്ചേസിങ് ചെയ്യാൻ നമുക്ക് നമ്മുടെ മനസ്സിന് ഇഷ്ടം തോന്നുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ നമുക്ക് ഇവിടുന്ന് കിട്ടും. ഞങ്ങളിവിടെ ബാപ്റ്റിസത്തിന് വേണ്ടിയിട്ട് വന്നവർക്കാണ്. ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങളൊക്കെ കിട്ടി. പുളിമൂട്ട് നല്ല നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണത്. ഇപ്പോൾ 100-ാം വാർഷികം ആഘോഷിക്കുകയാണ്. ഇതുപോലെ ഇനിയും മുന്നോട്ട് തന്നെ പോകണമെന്ന് ഞാൻ എന്റെ ഫാമിലി വക ആശംസ നേരുന്നു.
ഞങ്ങളിന്ന് വെഡ്ഡിങ് പർച്ചേസിനാണ് വന്നത്. ഇവിടെ വന്നപ്പോൾ നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട്. ഞങ്ങൾ വിചാരിച്ച ഐറ്റംസ് എല്ലാതും കിട്ടിയിട്ടുണ്ട്. പിന്നെ കസ്റ്റമർ സർവീസ് ആണെങ്കിലും സൂപ്പറാണ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. 100-ാം വർഷം ആഘോഷിക്കുന്ന പുളിമുട്ടിൽ സിൽക്സിന് ഞങ്ങളുടെ ഫാമിലിയുടെ വക ആശംസ.
ചില ബന്ധങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. Celebrating 100 years of Pulimoottil Silks.